സത്യവേദ പുസ്തകത്തിന്റെ ശ്രേഷ്ഠത. അത്യുന്നതനായ ദൈവം അവനിയിൽ അവതരിച്ച അതിശ്രേഷ്ഠ ഗ്രന്ഥം. ആരും ആഴത്തിൽ ആരാഞ്ഞറിയേണ്ടിയ ആധികാരിക ഗ്രന്ഥം. ഇക്ഷിതിയിൽ ഇറങ്ങിയ ഗ്രന്ഥങ്ങളൊന്നും ഇണയാകാത്ത ഗ്രന്ഥം. ഈശ്വര ചൈതന്യത്തിന്റെ ഈടും ഈണവും ഈ നിലയിൽ മറ്റൊന്നിനുമില്ലാത്ത ഗ്രന്ഥം. ഉടയവൻ ഉലകിന് ഉയിരായുയർത്തിയ ഉത്കൃഷ്ട ഗ്രന്ഥം. ഊനവും ഊഹങ്ങളുമില്ലാത്ത ഊറ്റവും ഊർജദായകവുമായ ഉത്തമ ഗ്രന്ഥം. ഋതുഭേദങ്ങളിലും ഋജുരേഖ പോലെ നിലകൊള്ളാൻ ഋതമായ ഗ്രന്ഥം. എല്ലാവർക്കും എല്ലാം ഏകുന്ന ഏക ഗ്രന്ഥം. ഏകരക്ഷകനെ ഏവം വിധം ഏവരും ഏറ്റുകൊള്ളുവാൻ ഉപകരിക്കുന്ന ഏക ഗ്രന്ഥം. ഐതിഹാസികങ്ങളെക്കാൾ ഐകമത്യത്തിന്റെ സന്ദേശമുള്ള ഐശ്വര്യഗ്രന്ഥം. ഒത്തതുപോലെ ഒപ്പിക്കാതെ ഒരേ ആത്മാവിന്റെ ഒത്തൊരുമയുള്ള ഒന്നാം തരം ഗ്രന്ഥം. ഓതുവാനും ഓർക്കുവാനും ഓമനിക്കുവാനും ഓരോരുത്തർക്കുമുള്ള ഓഹരിയായ ഗ്രന്ഥം. ഔഷധങ്ങളിൽ വെച്ച് ഏറ്റവും ഔത്കൃഷ്ടമായ ദൈവിക ഔദാര്യ ഗ്രന്ഥം. അതാണ് സത്യവേദ പുസ്തകം.